വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Othayi ലൗഷോർ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ജ്യോതിഷ് കുമാർ ട്രസ്റ്റ് പാലോത്തും എടവണ്ണ ഇഎംസി ഹോസ്പിറ്റലും സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ, ഉഷാറാക്കി. ഞാൻ വേണ്ടതാ. പല്ലിന് പല്ലിന്.
ലവ് ഷോർ ജനറൽ സെക്രട്ടറി യു.എ. മുനീർ അധ്യക്ഷത വഹിച്ചു. ഇഎംസി ഹോസ്പിറ്റൽ എംഡി കെ.കെ. മൻസൂർ മുഖ്യാതിഥിയായി. ഗൈനക്കും ഡെന്റലും ഉൾപ്പെടെ നാലോളം വിഭാഗങ്ങളാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. സ്കാനിംഗ് അടക്കം എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. 40-ഓളം വരുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമാണ് ക്യാമ്പിനെത്തിയത്. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രത്യേക സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ഹസനത്ത്, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് അംഗം ജമീല ലത്തീഫ്, ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് അംഗം സത്യൻ, ഒതായി love shore coordinator C T Abdul Gafoor, PTA president T Sharif, Jyothish Kumar trust convener Rahim Thencheri, Kakku foundation convener Ashraf Pulikkal, Anoop Maitra, Manoj Kavanur, Kunjani Thancheri, Kabeer I T Areekode, Bapputty Firdous, Manoj Babu Edavanna, baby Sahar Shada, principal Rajani teacher തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. P P Soli, C T Abdul Latheef, P K Muneer Bapputty, K C Rubina, Thayyil Sajida, Misriya teacher, Usha teacher തുടങ്ങിയവർ നേതൃത്വം നൽകി.
പങ്കെടുക്കാനായത് ഈ കുഞ്ഞുങ്ങളുമായി അല്പസമയം ചെലവഴിക്കാനായത് ഒരു വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. ഞാൻ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇതുമായി പല പ്രാവശ്യം എനിക്ക് ബന്ധപ്പെട്ട് സഹകരിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ ഒതായിൽ നിന്ന് ചാത്തന്നൂർ റോഡിൽ വലതുഭാഗത്തുള്ള ഒരു വാടക കെട്ടിടത്തിൽ നിൽക്കുമ്പോഴും അത് കഴിഞ്ഞൊരു മദ്രസ കെട്ടിടത്തിലാകുമ്പോഴും ഒക്കെ പല പ്രാവശ്യം ഇവിടെ വരാനും ഈ കുഞ്ഞുങ്ങളെ കാണാനും മാതാപിതാക്കളുമായി സംവദിക്കാനും ഒക്കെയുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അന്ന് ആദ്യമായി കെട്ടിടം പണിയൊന്നും തുടങ്ങിയിട്ടില്ല. അന്ന് നമ്മൾ സുലൈമാനെ കൊണ്ട് അന്ന് ചെറിയൊരു സംഖ്യയൊക്കെ ഒഴിപ്പിച്ചു. അതുപോലെ തന്നെ ഇതിന്റെ കുറെ ആക്ടിവിറ്റികളിൽ പങ്കെടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് അഭിമാനം തോന്നുകയാണ്, ഈ ലവ് ഷോർ ട്രസ്റ്റ് അതിന്റെ കൈകൾ, അതിന്റെ സഹായഹസ്തം കൂടുതൽ കൂടുതൽ കുട്ടികളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നത്. ഇതുപോലെ 5 സ്ഥാപനങ്ങളിലായി 600ഓളം കുട്ടികൾക്ക് ഇന്ന് അശരണർക്ക്, നിരാലംബർക്ക്, നിരാശ്രയർക്ക്, മാനസിക വെല്ലുവിളി നേരിടുന്ന അതിസാധാരണക്കാർക്ക് അവരുടെ കൈകൾ എത്തിക്കാൻ ഇന്ന് ലവ് ഷോറിന് സാധിച്ചു എന്നത് മഹത്തരമായ, മാതൃകാപരമായ, ശ്ലാഘനീയമായ ഒരു കർമ്മമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും അതിന് മുനീറിനെയും സംഘത്തെയും അതുപോലെ തന്നെ ഇവിടെയുള്ള നമ്മുടെ ഗഫൂറിനെയും ഒക്കെ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടത് എനിക്കറിയില്ല. നമുക്കൊക്കെ എപ്പോഴും അറിയാം, നമ്മൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾ, നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങൾ, നമുക്ക് കാശുണ്ടാക്കുക, നമുക്ക് സ്വർഗത്തിലെത്തുക എന്നതിനപ്പുറത്ത് അപരന്റെ കാര്യങ്ങൾ പലപ്പോഴും മറന്നുപോകുന്ന കാലമാണ്. മനുഷ്യനെന്ന് ഇത് ജന്മനാ മാനസിക വൈകല്യമുള്ളവരാണ്. ഇന്ന് നമ്മൾ ആലോചിക്കുക, നമ്മുടെ ചെറിയ മക്കൾ പോലും ഇന്ന് മാനസികമായ യഥാർത്ഥ മനസ്സുള്ള ആളുകൾ, ബുദ്ധിയും വിവേകവും വിചാരവുമുള്ള ആളുകൾ രാസലഹരി ഉപയോഗിച്ച് മാനസികപരമായി താളം തെറ്റാൻ ബോധപൂർവം ശ്രമിക്കുന്ന കാലമാണ്. നന്നായി പഠിക്കുന്ന മക്കൾ ഇന്ന് ഫുള്ള് A+ കിട്ടി നല്ല രീതിയിൽ മുന്നോട്ട് പോയ മക്കൾ രാസലഹരിക്ക് അടിമപ്പെട്ട് മാനസിക വിഭ്രാന്തിയുള്ളവരായി മാറുന്ന ഒരു കാലമാണ്. ആ കാലത്ത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇവരൊക്കെ മാനസിക വെല്ലുവിളി ജന്മനാ അനുഭവിച്ചതുകൊണ്ട് അതിൽ നിന്ന് രക്ഷ നേടാൻ കഴിയാതെ അതിന് സഹായിക്കുന്നവരാണ് നമ്മളൊക്കെ. ഒരു വലിയ ഇതിനെ നമുക്ക് ഒരു കാരുണ്യ പ്രവർത്തനമെന്നോ അതല്ലെങ്കിൽ ഒരു ചാരിറ്റി എന്നൊന്നുമല്ല വിളിക്കേണ്ടത്. ഇത് യഥാർത്ഥത്തിൽ അവരുടെ അവകാശമാണ്.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge.